മൂന്ന് ടോപ്പ്, മൂന്ന് സെറ്റിന് ഇങ്ങനത്തെ മൂന്ന് സെറ്റ് തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണത്തിന് 490 ഉറുപ്പിക, ത്രീ പീസ്. കിടിലൻ ഓഫർ. വെറൈറ്റി കളറുകൾ, നല്ല കോമ്പിനേഷൻ. ഇതൊക്കെ 590 റുപ്യയിലുള്ള സെലക്ഷനാണ്. ഇത് ഫുൾ അതിന്റെ വെറൈറ്റി ആട്ടോ.
ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ മഞ്ചേരിയിലാണ് കേട്ടോ. മഞ്ചേരിയിൽ ഇതാ പിന്നെ മെഡിക്കൽ കോളേജ് റോഡിനുള്ള കുറച്ചിങ്ങോട്ട് പോകുന്ന രണ്ടടി ഇങ്ങോട്ട് നടന്നാൽ ഇതാ നാസിയ സിൽക്സിലെത്തും. നാസിയ സിൽക്സിൽ വന്നതാണ് കേട്ടോ. പെരുന്നാളൊക്കെ ആയതല്ലേ, എല്ലാവരും ഷോപ്പിംഗൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ലെങ്കിൽ വന്നോളി മക്കളെ, ഒക്കെ ഓടി വന്നോളി ഇങ്ങോട്ട്. അടിപൊളി ഓഫറാണ് കേട്ടോ. ഇതുവരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഓഫറാണ് കേട്ടോ ഇവിടെ. ലേഡീസിനുള്ളതും ജെൻസിനുള്ളതും കിഡ്സിനുള്ളതും എല്ലാം ഉണ്ട്. കുറച്ച് പൈസയും കൊണ്ടിട്ട് പോന്നാൽ വീട്ടിലുള്ള എല്ലാവർക്കും അടിപൊളി ഡ്രസ്സായിട്ട് അങ്ങോട്ട് പോവാം. പെരുന്നാൾ അടിച്ച് പൊളിക്കട്ടോ, കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ. ഇതാ നമ്മൾ വന്ന് കയറുന്ന ഭാഗത്തന്നെ പുറത്തായിട്ടുള്ളതാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. വെറും 10 രൂപക്കാണ് കേട്ടോ. ഷെമ്മി ഐറ്റംസൊക്കെയാണ് ഇത്. ലേഡീസിനുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഷെമ്മികളാണ്. പല ഡിസൈനിലുള്ളതുണ്ട് കേട്ടോ, പല മോഡലിൽ. അതിന്റെ കൈയൊക്കെ വള്ളിയായിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കൂട്ടിയിട്ടത് മുഴുവനും ഷെമ്മിയാണ് കേട്ടോ. ഏതെടുത്താലും 10. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കുള്ള നിക്കറും പിന്നെ ടീഷർട്ടൊക്കെ അഞ്ചെണ്ണത്തിന് 100 കേട്ടോ. അഞ്ചെണ്ണം എടുത്താൽ 100 രൂപയാണ്. നല്ല വിലക്കുറവുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തൊക്കെയാണ്, നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഈ ഭാഗത്തുള്ളത് മുഴുവനും ആ രീതിക്കുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവർ ശരിക്ക് എല്ലാം പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഇതാ ഈ കാണുന്ന ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഇതിന് 390 രൂപക്ക് മൂന്നെണ്ണമാണ് കേട്ടോ. നല്ല ബെഡ്ഷീറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന ബെഡ്ഷീറ്റ് 490-ന് മൂന്നെണ്ണമാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്, വലിയ ബെഡ്മൊക്കെ ഇടാൻ പറ്റിയതാണ് കേട്ടോ. 490-ന് മൂന്നെണ്ണം. അതുപോലെ ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്ത് കാണുന്നതൊക്കെ ബെഡ്ഷീറ്റാണ്. പല മോഡലുള്ളതും പല രീതിയിലുള്ളതും ഉണ്ട് കേട്ടോ. വലുതും ചെറുതൊക്കെ ഉണ്ട്. 490-ന്റെതാകുമ്പോൾ കുറച്ച് അധികം നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ബ്ലാങ്കറ്റാണ്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. വളരെ കുറഞ്ഞ വിലയിലാണ് കേട്ടോ കൊടുക്കുന്നത്.
മൂന്നെണ്ണം 100 റുപ്യക്ക് കുർത്തി ടോപ്പുകൾ, അടിപൊളി കുർത്തി ടോപ്പുകൾ. നാഫിയൻ അച്ഛന്റെ അടിപൊളി ഓഫർ കൊടുക്കുകയാണ്, ഗംഭീര ഓഫർ. 100 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണം. ഏത് കളറും ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കുക. നല്ല കൊറിയൻ ക്ലോത്താണ്, കേട് വരാത്ത നല്ല ഹെവി മെറ്റീരിയൽ. അത് മൂന്നെണ്ണം കൊടുക്കുന്നത് 100 രൂപക്ക്.
അടിപൊളി അടിപൊളി മെറ്റീരിയൽ. മെറ്റീരിയൽ ടച്ച് ചെയ്ത് നോക്കി നല്ല ഫീൽ ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് മെറ്റീരിയൽ. മൂന്നെണ്ണം 100 റുപ്യക്ക്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കെട്ടുകളാട്ടോ. ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ ഇപ്പം ഉണ്ട്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ വെറൈറ്റികളാണ്. കണ്ടമാനം സെലക്ഷൻ. ഇതൊക്കെ മൂന്നെണ്ണം ഏതെടുത്താലും 100 റുപ്യ. നല്ല കൊറിയൻ ടോപ്പ് കുർത്തി. അടുത്ത 490 റുപ്യ. നമ്മളടുത്ത് അതിന് ഫുള്ള് എടുക്കും. 490 റുപ്യക്ക് കിട്ടില്ല മൂന്ന് കുർത്തി ടോപ്പ്. പല കളേഴ്സും തിരഞ്ഞെടുക്കുക. ഇഷ്ടപ്പെട്ട മോഡൽ 490 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. ഒന്നല്ല, പല മോഡൽ. മൂന്നെണ്ണം ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കും. കണ്ടമാനം വെറൈറ്റീസാണ്. നിങ്ങൾ കണ്ടമാനം വെറൈറ്റി സെലക്ഷനാണ്. ഇഷ്ടം പോലെയാണ്. അതായത് ദാ, ഇതൊക്കെ വെറൈറ്റികളാണ്. കണ്ടമാനം കളേഴ്സ്.
ഇതിനൊക്കെ എത്ര?
490 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം.
ടോപ്പ്.
ആ, കിടിലൻ ഓഫറാണ് കുർത്തി. ഇത് ഫുൾ അതിന്റെ വെറൈറ്റികളാണ്. ഈ കിടക്കണ മുഴുവൻ 490 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും. ഞാൻ അടുത്ത് കുറച്ച് വെറൈറ്റി പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട്. പാർട്ടി വെയർ വെറൈറ്റീസ് ഉണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് കല്യാണത്തിന് ഉപയോഗിക്കാൻ. ഇങ്ങനത്തെ മൂന്നെണ്ണം തിരഞ്ഞെടുക്കാം. 490 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും. ഇത് അതൊക്കെ അതിന്റെ കളേഴ്സാണ്. പാന്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. ത്രീ പീസ് ആണ് കേട്ടോ. മൂന്ന് ടോപ്പ്, മൂന്ന് സെറ്റിന് ഇങ്ങനത്തെ മൂന്ന് സെറ്റ് തിരഞ്ഞെടുക്കുക. മൂന്നെണ്ണത്തിന് 490 ഉറുപ്പിക, ത്രീ പീസ്. കിടിലൻ ഓഫർ. അടുത്ത് 590 ഉറുപ്പിക കിടിലം സെറ്റ്. അടിപൊളി പാർട്ടി വെയർ ആയിട്ടുള്ള കേട്ടോ. 590 ഉറുപ്പ്യ ഉള്ളൂ ഈ കിടക്കുന്ന മുതൽ മുഴുവൻ. ഒന്നിന് 590 ഉറുപ്പ്യ. കണ്ടമാനം ചോയ്സ്. അടിപൊളി അടിപൊളി കളേഴ്സ് ഉണ്ട്. ഇതാ വെറൈറ്റി കളറുകൾ, നല്ല കോമ്പിനേഷൻ. ഇതൊക്കെ 590 ഉറുപ്പ്യയിലുള്ള സെലക്ഷനാണ്. ഇത് ഫുൾ അതിന്റെ വെറൈറ്റി കേട്ടോ. അടുത്ത പാർട്ടി വെയർ ഇതാ. ആ, എടുത്തോളൂ. ഇതൊക്കെ അടിപൊളി ഐറ്റംസ്. അടുത്ത് വെറൈറ്റി ടോപ്പുകൾ 600, 700, 800. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. MRPയിൽ 10% ഡിസ്കൗണ്ട് വരും. അപ്പോൾ ടോപ്പ് കളക്ഷൻസാണ്. കണ്ടമാനം വെറൈറ്റികളുണ്ട് കേട്ടോ. നല്ല നല്ല ഐറ്റംസ്. ത്രീ പീസിന്റെ ഒരു കലവറ തന്നെയാണ്. കണ്ടമാനം ചോയ്സ് അതാ വെറൈറ്റികൾ. അടിപൊളി ഷോള്, അടിപൊളി പാൻറ്, അടിപൊളി പാൻറ്. ഇതാ ഷോള്, വെറൈറ്റി, നല്ല വർക്കൊക്കെ വരും. ഫുൾ സെലക്ഷനാണ്. കണ്ടമാനം സെലക്ഷൻ, ചെറിയ പൈസ. ഇതാ ഇതാ കളേഴ്സ് നോക്ക്. നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. ഇതാ ടിഷ്യൂല് വരുന്ന ഷോളാട്ടോ. നല്ല ഷോള്. ഫുൾ കളക്ഷൻസ്. ഏത് ചോയ്സും ചെറിയ വിലയിൽ നിങ്ങളിഷ്ടം പോലെ തിരഞ്ഞെടുക്കാം. ചെറിയ പൈസയുള്ളതൊക്കെ പുറത്ത് 900, 800 ഒക്കെ വരുന്നതാണ്. 600, 400, 500 ആ റേഞ്ചിലൊക്കെയാണ് ഈ വെറൈറ്റി. ഇതാ ഒക്കെ ചെറിയ വിലയിൽ ഹെവി കളക്ഷൻസ്.
ഇനി ഇത് സെപ്പറേറ്റ് ടോപ്പുകൾ മാത്രമാണ്. സിമ്പിൾ ടോപ്പ് മാത്രം മതിയെങ്കിൽ സിമ്പിൾ ടോപ്പുകൾ ഓക്കെ 250, 300, 350, 400 ആ റേഞ്ചിൽ കേട്ടോ. ഹെവി കളക്ഷൻസാണ്. സെറ്റല്ലേ? വെറൈറ്റി വെറൈറ്റി കളക്ഷന് ഒരു രക്ഷയില്ല. കണ്ടമാനം ചോയ്സ് ലേഡീസിന്. ഏത് വെറൈറ്റി. ഇതൊക്കെ ലോങ് ടോപ്പല്ലേ? ഇതടുത്ത് ഹെവി ലോങ് ടോപ്പുകൾ, കണ്ടമാനം വെറൈറ്റി ഷാള്, പാർട്ടി വെയറായിട്ടാട്ടോ. കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനുള്ള ഫങ്ഷൻ വെയർ ആണ്. നല്ല ഹെവി വർക്കിട്ട് വരുന്ന അടിച്ചാവളി മെറ്റീരിയൽ. ഇഷ്ടംപോലെ ചോയ്സ്, ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷനുള്ളൂ. കണ്ടമാനം വെറൈറ്റി.
ഇതിനൊക്കെ എത്ര ഇപ്പം ഈ കാണിക്കണേന്, ഇപ്പം കാണിക്കണേൻ്റെ റേറ്റ്?
ടോപ്പിന്റെ ഒരു കൊട്ടാരം തൊട്ട് ഇഷ്ടം പോലെ വെറൈറ്റി. ഇതാ ഇതൊക്കെ ഒരു 600, 700, 800 ആ റേഞ്ചിലൊക്കെ, 900 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. ഇതിലൊക്കെ MRP ഇട്ടുണ്ട്. അതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരും. റേഞ്ചിൽ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും. ഒക്കെ ചെറിയ വിലയുള്ളൂ, വലിയൊരു വില പ്രതീക്ഷിക്കണ്ട. നാസിയ സിൽക്സ് എന്ന ജനങ്ങളെ ഒരു ഷോപ്പ് തന്നെയാണ്, ആളുകൾ അംഗീകരിച്ച ഷോപ്പാണ്. അപ്പോൾ ചെറിയ റേഞ്ചിലാണ്, എല്ലാവർക്കും അറിയാം. കസ്റ്റമർ തിരക്കൊക്കെ നോക്കിക്കോളൂ നിങ്ങൾ. ചെറിയ വിലയിലാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത്. വെറൈറ്റി കേട്ടോ, നല്ല അടിപൊളി ഷോള്. എല്ലാ ചോയ്സും എല്ലാ സെലക്ഷനും കിട്ടും. ഇതൊക്കെ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ടോപ്പിനൊക്കെ വൺ കളക്ഷൻ. ആ കിടക്കണ മുഴുവൻ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ടോപ്പ് ഫുള്ള് വെറൈറ്റി. അതായത് ഈ കിടക്കണ മുഴുവൻ വെറൈറ്റീസാണ്. കണ്ടമാനം ചോയ്സാണ് ലേഡീസിന്റെ ഒരുപാട് വെറൈറ്റീസ്. ഈ പാൻറ് നോക്കാം അല്ലേ? ഇവിടെ ടോപ്പുകളൊക്കെ മൂന്നെണ്ണം ഇപ്പം 490 ത്രീ പീസിന്റെ സെറ്റ് കാണിച്ചു. വമ്പ കിട്ടില്ല ഓഫർ. മൂന്നെണ്ണം 490 ത്രീ പീസ്. ഈ ലോകത്ത് മൂന്നെണ്ണം കാര്യാക്കാണ്. ചെറിയ പൈസ, ലാഭം നോക്കുന്നില്ല. എന്നിട്ട് വെട്ടിമാളാക്കിയിട്ട് പെരുന്നാളിന് ശേഷം വെട്ടിമാളാണ്. പണികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാത്റൂമിന്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ള സ്റ്റോക്കുകൾ മുഴുവൻ വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ ഷോപ്പിലേക്ക് മാറാനുള്ള പരിപാടിയിലാണ്. അതുകൊണ്ടാണ് ലാഭത്തിലല്ല കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കിട്ടുന്നവർക്കൊക്കെ ലാഭം. ഇതൊക്കെ ത്രീ പീസിന്റെ സെറ്റുകളാണ് കേട്ടോ. ഒരു ലോകം മുഴുവൻ ത്രീ പീസാണ്. അതുപോലെ ജെഗിൻ കൊടുക്കുന്നുണ്ട്, മൂന്നെണ്ണം ശേഷം തിരഞ്ഞെടുക്കാം.
എന്താ
അതുപോലെ മൂന്ന് കിടിലൻ ടീഷർട്ട് 100 റുപ്യക്ക്.
അതവിടെ പോയിക്കോളിതാ.
ഈ ടീഷർട്ടുകളൊക്കെ ഏത് കൊടുക്കാം? മൂന്നെണ്ണം 100 റുപ്യക്കുള്ളൂ.
ഏത് കളറുണ്ട്?
ഇങ്ങനത്തെ ടീഷർട്ടുകളൊക്കെ മൂന്നെണ്ണം 100 റുപ്യക്ക് കേട്ടോ.
അതിനുണ്ട്.
എല്ലാം ഉണ്ട് ഇതിൽ, വലുതും ചെറുതൊക്കെ. അത് കിട്ടണവർക്ക് നല്ല ലാഭം. നല്ല മെറ്റീരിയൽ ഉണ്ടല്ലേ, അടിപൊളി മെറ്റീരിയൽ. മൂന്നെണ്ണം മൂന്ന് ടീഷർട്ടിനാണ് 100 റുപ്യക്ക്. ഈ കിടക്കണം മുഴുവൻ
ചെറിയ മക്കളെ.
എല്ലാ വെറൈറ്റി ടീഷർട്ടും.
മൊത്തം വെസ്റ്റേൺ പാൻറ്, കൊറിയൻ പാൻറ്റുകളാണ്. 290 റുപ്യ. കണ്ടമാന കളേഴ്സ്, അടിപൊളി അടിപൊളി ഐറ്റംസ്. നല്ല മെറ്റീരിയൽ ആട്ടോ. കൊല്ലങ്ങളോട് ഉപയോഗിച്ചാലും ഒന്നും ആവില്ല. നല്ല ഹെവി ക്ലോത്ത്. അതുപോലെ ടീഷർട്ട് ഇതാ 200 റുപ്യക്കൊക്കെ നല്ല വെസ്റ്റേൺ ക്രോപ്പ് ടോപ്പുകളാണ് ഇറങ്ങുന്നത്. 200, 250 ആ റേഞ്ചിലൊക്കെ ഹെവി ബ്രാൻഡിന്റെ ടീഷർട്ടുകളാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ഐറ്റംസ്. അതായത് പുറത്ത് 600 റുപ്യ, 650 റുപ്യക്ക് വരുന്ന ടീഷർട്ടുകൾ 200, 250 റുപ്യക്ക് ഇതാ ഏത് ബ്രാൻഡും തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ തൂക്കിയിട്ടൊക്കെ അധികം ഫുൾ അതിന്റെ കളക്ഷൻസാണ്. അപ്പോൾ വൺ ലക്കി ചാൻസ് ആണ്. ഈ ഓഫർ മിസ്സാക്കണ്ടെന്ന് എല്ലാവരോടും പറയാനുള്ള. വീഡിയോ കാണുന്നവരൊക്കെ ഗംഭീര ഐറ്റംസ് ആണ്. സെലക്ഷൻ യാതൊരു കുറവുമില്ല. സെലക്ഷൻ ഒരു കോംപ്രമൈസും ഇല്ല. അത്രമാത്രം സെലക്ഷനാണ്. യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ദാ ഏത് ചോയ്സും. അതൊക്കെ ടീനേജിന്റെ എക്സാം വെറൈറ്റി ടോപ്പുകളാണ്. നല്ല ക്രോപ്പ് ടോപ്പ് 200, 250 റുപ്യക്ക് ഹെവി ബ്രാൻഡഡ് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. കുട്ടികളാണ്. 250 റുപ്യക്ക് മൂന്നെണ്ണം യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ കളറുകളാണ്. ഏത് കളറും തിരഞ്ഞെടുക്കുന്ന കണ്ടമാനം വെറൈറ്റികളുണ്ട്. അതുപോലെ മാക്സിയുടെ ബിറ്റാണ്. മാക്സി തയ്ക്കാനുള്ള അടിപൊളി മെറ്റീരിയൽ. ഇത് എത്ര വരുന്ന ആകെ 100 റുപ്യ. തൈ കിടക്കുന്ന മാക്സി തയ്ക്കാനുള്ള നല്ല മെറ്റീരിയൽ 100 റുപ്യക്കാണ് ഈ മെറ്റീരിയൽ കിടക്കുന്നത്. കണ്ടമാനുണ്ട്. നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റംസ് ഇതാ. ഈ കിടക്കുന്ന മുഴുവൻ 100 റുപ്യ. വെറും 100 റുപ്യക്ക് മാക്സി മെറ്റീരിയലാണ്. ഇതാ ഒന്നും രണ്ടല്ല, ഈ കിടക്കണ മുഴുവൻ. സെലക്ഷൻ തീരൂല, ഇഷ്ടംപോലെ സെലക്ഷനാണ്. ഇതാ കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ 100 റുപ്യ ഉള്ളൂ കേട്ടോ. ആകെ വരുന്നത് 100 റുപ്യ. റുപ്യകളാണ്. 250 റുപ്യക്ക് മൂന്നെണ്ണം യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ കളറുകളാണ്. ഏത് കളറും തിരഞ്ഞെടുക്കുന്ന കണ്ടമാനം വെറൈറ്റികളുണ്ട്. അതുപോലെ മാക്സിയുടെ ബിറ്റാണ്. മാക്സി തയ്ക്കാനുള്ള അടിപൊളി മെറ്റീരിയൽ. ഇത് എത്ര വരുന്ന ആകെ 100 റുപ്യ. തൈ കിടക്കുന്ന മാക്സി തയ്ക്കാനുള്ള നല്ല മെറ്റീരിയൽ 100 റുപ്യക്കാണ് ഈ മെറ്റീരിയൽ കിടക്കുന്നത്. കണ്ടമാനുണ്ട്. നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റംസ് ഇതാ. ഈ കിടക്കുന്ന മുഴുവൻ 100 റുപ്യ. വെറും 100 റുപ്യക്ക് മാക്സി മെറ്റീരിയലാണ്. ഇതാ ഒന്നും രണ്ടല്ല, ഈ കിടക്കണ മുഴുവൻ. സെലക്ഷൻ തീരൂല, ഇഷ്ടംപോലെ സെലക്ഷനാണ്. ഇതാ കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ 100 റുപ്യ ഉള്ളൂ കേട്ടോ. ആകെ വരുന്നത് 100 റുപ്യ.
കൊടുക്കുന്നത് അടിപൊളി 3 ധോത്തി 590 റുപ്യ. എല്ലാ കിടില ഓഫറാണ്, വന്നാൽ ലക്കാണ്. നൈറ്റിയുടെ കൊട്ടാരാണത്. മൂന്നെണ്ണം 390 റുപ്യക്ക് ഹെവി നൈറ്റി. ഈ മെറ്റീരിയലൊക്കെ ടച്ച് ചെയ്ത് ഫീൽ നോക്കും കേട്ടോ. നല്ല ഇങ്ങനത്തെ 3 നൈറ്റികൾക്ക് 390 റുപ്യ ഉള്ളൂ. അപ്പൊ കിടില ഓഫറാണ് അറിയാം. ഇതെല്ലാം ഐറ്റമാണ്, ഏതും അവരെ ചോയ്സിൽ തന്നെ തിരഞ്ഞെടുക്കാം. നല്ല നല്ല കളേഴ്സ് ഇതാ, യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
അടിപൊളിയാണ് കേട്ടോ മെറ്റീരിയൽ.
മൂന്നെണ്ണത്താൽ ആകെ വരുന്നത് 390 റുപ്യ. ഇത് മൂന്നെണ്ണത്തിന് 200 റുപ്യക്ക്. ഇതാ അടിപൊളി മാക്സികൾ. ഇത് ലൈക്ര കേട്ടോ, ബനിയൻ ക്ലോത്തിന്റെ മൂന്നെണ്ണം 200.
നല്ല ക്ലോത്താട്ടോ സിൽക്ക്.
അടിപൊളി മെറ്റീരിയലൊക്കെ കിട്ടുന്നത് നല്ല ലക്ഷം. അതൊക്കെ നല്ല മെറ്റീരിയൽ, ചെറിയ വിലയിൽ. ഇതാ കണ്ടമാന സെലക്ഷൻ.
ഈ മഴത്തൊക്കെ സുഖമായിരിക്കും ഇത് യൂസ് ചെയ്യുന്ന.
ഇതൊക്കെ അതിൻ്റെ ഐറ്റംസ് ആണ്. ഇതാ മൂന്നെണ്ണം 200 റുപ്യ. മൂന്നെണ്ണം 200 റുപ്യക്ക് ഈ നൈറ്റികൾ കൊടുക്കുന്നു.
പരം തന്നെയാണ് അവിടെ.
അവിടെ ഒരു ലോഡുണ്ട്. അടുത്ത നല്ലൊരു കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റും, അത്രയും നല്ലൊരു നൈറ്റിയാണ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്. 200, 250, 300 ആ റേഞ്ചിൽ 250-ലൊക്കെ.
കല്യാണത്തിനിടാൻ പറ്റിയ സ്റ്റോൺ വർക്ക് വരുന്ന നൈറ്റ്.
ആ നല്ല ഇപ്പോൾ ഫങ്ഷൻ എന്തുകൊണ്ട് നമുക്ക് ചുരിദാറിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്രയും നല്ല ഹെവി വർക്കിലാണ് മാക്സിയിൽ വരുന്നത്. കണ്ടമാനം കളക്ഷൻസ് ഒന്നല്ല, ഇഷ്ടംപോലെ കളറുകളാണ്. സെലക്ഷന് ഒരു കുറവുമില്ല. ലേഡീസിന്റെ ഫുൾ സെലക്ഷനാണ്. കണ്ടമാനം കളേഴ്സ്, ഒരു ലോഡാണ്.
ഈ മാക്സിക്കൊക്കെ എത്ര? സ്റ്റോണി ബോക്സ് അല്ലേ?
ഇത് 200 റുപ്യ, 220 റുപ്യ, 230 റുപ്യ ഉള്ളത്. കിടക്ക് ഹെവി ഹെവി ഐറ്റാണ്.
കല്യാണത്തിനിടാൻ പറ്റിയ സ്റ്റോണി ബോക്സ് മാക്സി.
ഇതൊന്നും നല്ലത് ഈ കിടക്കണ കേട്ടോ, സ്റ്റോക്ക് തീരുവില്ല. കണ്ടമാന സാധനങ്ങളാണ്.
ഈ ടോപ്പ്.
ഇതാ ഈ കിടക്കണ മുഴുവൻ അത്രമാത്രം ഐറ്റം ഉണ്ട്. നിങ്ങൾ കണ്ടമാനുണ്ട് വെറൈറ്റീസ്. ഇത് പുതിയ കളക്ഷൻസ് ഇറങ്ങിയിട്ടില്ല. വെക്കാൻ സ്ഥലമില്ല, റാക്കിൽ വെക്കാൻ സ്ഥലമില്ല, താഴെ വെച്ചിട്ടില്ല. നൈറ്റിയുടെ ലോകമുണ്ടോ, ഇതൊക്കെ നൈറ്റിയാണ്. ഒരു 200 250 റുപ്യയിലേക്ക് കണ്ടമാനുണ്ടോ, ഇഷ്ടം പോലെ തേയില. അതൊക്കെ ഫുള്ള് നൈറ്റികളാണ്. ഇത് കുറച്ച് ലെങ്ത് ഇല്ലാണ്ട് 150 തൊട്ട് 300 350-ലൊക്കെ നല്ല ഹെവി വെറൈറ്റി, ഇഷ്ടംപോലെ കളക്ഷൻ. ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷൻ. അതൊക്കെ 200 റുപ്യ അങ്ങനെ വരുന്ന ഐറ്റംസാണ്. അങ്ങനെ ഇഷ്ടം പോലെ സെലക്ഷൻ, കണ്ടമാനം വെറൈറ്റികൾ വരും. ഷോർട്ട് ടോപ്പിനൊക്കെ ഒരു ലോകമാണ്. ടീനേജിലുള്ള എക്സാം വെറൈറ്റി ടോപ്പുകളാണ് ആ കട്ടക്കുന്ന ഒരു ലോകമാണ്. ഏത് കാണിക്കുന്നുള്ള അതാണ് ഇഷ്ടംപോലെ കളക്ഷൻസ്, ലക്ഷക്കണക്കിന് പീസുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറഞ്ഞ പീസുകളൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ വീഡിയോയിൽ. ഇതാ.
മൊത്തം വെസ്റ്റേൺ പാൻറ്, കൊറിയൻ പാൻറ്റുകളാണ് 290 റുപ്യ. കണ്ടമാന കളേഴ്സ്, അടിപൊളി അടിപൊളി ഐറ്റംസ്. നല്ല മെറ്റീരിയൽ ആട്ടോ, കൊല്ലങ്ങളോട് ഉപയോഗിച്ചാലും ഒന്നും ആവില്ല. നല്ല ഹെവി ക്ലോത്ത്. അതുപോലെ ടീഷർട്ട് ഇതാ 200 റുപ്യക്കൊക്കെ നല്ല വെസ്റ്റേൺ ക്രോപ്പ് ടോപ്പുകളാണ് ഇറങ്ങുന്നത്. 200, 250 ആ റേഞ്ചിലൊക്കെ ഹെവി ബ്രാൻഡിൻ്റെ ടീഷർട്ടുകളാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ഐറ്റംസ്. അതായത് പുറത്ത് 600 റുപ്യ, 650 റുപ്യക്ക് വരുന്ന ടീഷർട്ടുകൾ 200, 250 റുപ്യക്ക് ഇതാ ഏത് ബ്രാൻഡും തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ തൂക്കിയിട്ടൊക്കെ അത് ഫുൾ അതിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ വൺ ലക്കി ചാൻസ് ആണ്. ഈ ഓഫർ മിസ്സാക്കണ്ടെന്ന് എല്ലാവരോടും പറയാനുള്ളത്. വീഡിയോ കാണുന്നവരൊക്കെ ഗംഭീര ഐറ്റംസ് ആണ്. സെലക്ഷൻ യാതൊരു കുറവുമില്ല, സെലക്ഷൻ ഒരു കോംപ്രമൈസും ഇല്ല, അത്രമാത്രം സെലക്ഷനാണ്. യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ദാ ഏത് ചോയ്സും. അതൊക്കെ ടീനേജിൻ്റെ എക്സാം വെറൈറ്റി ടോപ്പുകളാണ്. നല്ല ക്രോപ്പ് ടോപ്പ് 200, 250 റുപ്യക്ക് ഹെവി ബ്രാൻഡഡ് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നത് 50 റുപ്യക്ക് അടിപൊളി പാൻറ്റുകൾ ഏതും തിരഞ്ഞെടുക്കാം. അതൊക്കെ 150 റുപ്യ. കണ്ടമാനം വെറൈറ്റി പാൻറ് 150 റുപ്യക്ക്. അപ്പോൾ പാൻറ്റിനൊക്കെ പോരും ചെറിയ പൈസയിൽ സ്റ്റാർട്ട്. 150, 200, 300, 350 എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ചാണ് 150 റുപ്യ അടിപൊളി പാൻറ്റിനുള്ളത് പറഞ്ഞത്. അതുപോലെ 490 റുപ്യക്ക് അടിപൊളി ഇങ്ങനത്തെ മൂന്ന് ഷർട്ട് കൊടുക്കാം.
200 ഇതാ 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 സോറി.
ദാ മൂന്ന് ഷർട്ടിന് ജെൻസിൻ്റെ 490 റുപ്യക്ക് മൂന്ന് വെറൈറ്റി തിരഞ്ഞെടുക്കാം. കണ്ടമാനം വെറൈറ്റി.
ഓ,
ഈ വെറൈറ്റികളൊക്കെ കണ്ടമാനം മോഡൽസ്. 490 ഉണ്ട്. 590 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. 490 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. 250 റുപ്യക്ക് ഒന്ന് കിട്ടുന്നുണ്ട്. അത് ഫുള്ള് അതിൻ്റെ വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളാണ്. കണ്ടമാനം മോഡൽസ് ഉണ്ട് കേട്ടോ. കൈ കിടക്കുന്ന മുഴുവൻ ഷർട്ടുകളാണ്. 200, 250, രണ്ടെണ്ണം 500, രണ്ടെണ്ണം 590, മൂന്നെണ്ണം 590, മൂന്നെണ്ണം 490. എല്ലാ റേഞ്ചിൽ കുറഞ്ഞ റേഞ്ചിൽ സാധനങ്ങൾ കിട്ടും. ജെൻസിൻ്റെ എല്ലാം അവൈലബിളാണ്. ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യും. ജെൻസിൻ്റെ അടിപൊളി ഹെവി മെറ്റീരിയൽ ജെൻസിൻ്റെ മൂന്ന് ടീഷർട്ട് 200 റുപ്യ.
നിങ്ങളെ പൈസ ഉണ്ടോ? അതുപോലെ മോനുണ്ട് വീഡിയോ എടുക്കണം.
ഉണ്ടോ? അടിപൊളി ഷർട്ടുകൾ കേട്ടോ. 150 റുപ്യക്ക് കുട്ടികളെ ഷർട്ടുകൾ. 150 റുപ്യക്ക് ഈ ബ്രാൻഡിൻ്റെ സാധനം കൂടി കിട്ടൂല. അത് നല്ല എസ് കളേഴ്സിൻ്റെ ബ്രാൻഡ് ഷർട്ട് 150. അതായത് 1 വയസ്സ് ടു 15 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷർട്ടുകൾ 150 റുപ്യ. കൈ കിടക്കണ മുഴുവൻ അതിൻ്റെ കളക്ഷൻസാണ്. നല്ല ബ്രാൻഡിൻ്റെ ഹെവി ഹെവി ഷർട്ട് 150 റുപ്യ. നല്ല കോട്ടൻ്റെ ഷർട്ട് കേട്ടോ കൊടുക്കുന്നത്. വമ്പിച്ച ഓഫറാണ് ഇപ്പോൾ കിട്ടുന്നവർക്കൊക്കെ നല്ല ലക്ക. ഈ കിടക്കണ മുഴുവൻ അതിൻ്റെ ആണ് 150 റുപ്യ. അതുപോലെ മൂന്ന് അടിപൊളി പാൻറ് തരാം. 590 റുപ്യക്ക് മൂന്ന് പാൻറ് ലൈക്രക്ക് ഇതാ ഇങ്ങനത്തെ കിടിലൻ കുട്ടികളെ പാൻറ്റുകളാണ്. മൂന്നെണ്ണം 590 റുപ്യക്ക് കിടിലൻ പാൻറ്റുകൾ. ഇഷ്ടംപോലെ കളേഴ്സ്, യൂണിഫോമിലൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കളേഴ്സുകളൊക്കെ അത് വരും. മൂന്നെണ്ണം 590 റുപ്യയുള്ളൂ. ബ്ലാക്ക് ഉണ്ട്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. മൂന്ന് വെറൈറ്റി ലൈക്ര. അത് ആ സ്ട്രക്ചബിൾ ആണ്, കൊറിയൻ മെറ്റീരിയൽ വരുന്നത്. 590 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. എല്ലാ കളറും ഉണ്ട്. ഇതാ കണ്ടമാനം വെറൈറ്റിയാണ്. അപ്പോൾ 190 റുപ്യ ഒരു പാൻറ്റിന് വരുള്ളൂ. 590 എന്ന് പറയുമ്പോൾ 190 റുപ്യക്ക് കുട്ടികളെ പാൻറ്റ് എന്നാൽ വളരെ അപൂർവങ്ങളെ അപൂർവം കിട്ടുള്ളൂ. അത്ര അടിക്കൂലി.
അടിക്കൂലി തന്നെ വേണം 250.
അത് നല്ല ലൈക്ര മെറ്റീരിയൽ, ഇഷ്ടംപോലെ കളേഴ്സും ഉണ്ട്. തിരഞ്ഞെടുക്കുക. 590 റുപ്യക്ക് മൂന്നെണ്ണം. ആ നാസിയൻ്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം. അതേപോലെ മൂന്ന് ടീഷർട്ട് അടിപൊളി ഉണ്ട്, 400 റുപ്യക്ക് കൊടുക്കണമൊക്കെ. മൂന്നെണ്ണം 400 റുപ്യക്ക് വെറൈറ്റി ടീഷർട്ടുകളാണ്.
തന്നെ.
ടീഷർട്ടൊക്കെ ഹെവി ബ്രാൻഡ്, പുറത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടീഷർട്ടുകൾ.
പിന്നെ അതിലിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വന്നു.
ഇതൊക്കെ 400 റുപ്യക്ക് മൂന്നെണ്ണം തിരഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം വില കുറവാണ്. ആർക്ക് വന്നാലും ഓക്കെയാണ്. വീഡിയോ കാണുന്നവരൊക്കെ പോരും, മിസ്സാക്കണ്ട. നല്ല ഗംഭീര സെലക്ഷനാണ്. അതുപോലെ നല്ല ഷർട്ടുകളുണ്ട് കേട്ടോ. 250, 300, 280 അങ്ങനെയൊക്കെയുള്ള റേഞ്ചുള്ള നല്ല ഷർട്ടുകളുണ്ട് വെറൈറ്റി. മറ്റു ഓഫർ 150-ൻ്റെത്. പാൻറ്റൊക്കെ ഇഷ്ടംപോലെ വെറൈറ്റിയാണ്. ഇപ്പോഴത്തെ കൊറിയൻ പാൻറ്, അതൊക്കെ വെറൈറ്റി പാൻറ്റുകളാണ്. ചെറിയ പൈസയുള്ളൂ. ഓൾറെയിൽ വരുന്ന വെറൈറ്റി.
ഇതിനെത്ര?
അതൊക്കെ 490 ഉണ്ട്, 590 ഉണ്ട്, 550 ഉണ്ട്. നല്ല ബ്രാൻഡിൻ്റെ പാൻറ്റാണ്. ഇപ്പോഴത്തെ പെരുന്നാളിൻ്റെ സെലക്ഷൻ ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ പെരുന്നാളല്ലേ, 10-15 ദിവസം കഴിഞ്ഞാൽ പെരുന്നാളായി. അതിൻ്റെ ഹെവി ഹെവി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ കണ്ടമാനം കളേഴ്സ്, കണ്ടമാനം സെലക്ഷൻ. അതൊക്കെ അതിൻ്റെ പാൻറ്റിന് ഇഷ്ടംപോലെ കളറാണ്. മെറൂൺ വരുന്നുണ്ട്, ബ്ലാക്ക്, ഇതൊക്കെ വെറൈറ്റികളാണ്. കണ്ടമാനം കളേഴ്സ് ഉണ്ട്. സ്റ്റോക്ക് ഇഷ്ടം പോലെ, ഉള്ളിലൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. കണ്ടമാനം വെറൈറ്റി. ഈ സെക്ഷൻ മുഴുവൻ 1 വയസ്സ് തൊട്ടിട്ട് 15 വയസ്സിലിടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതൊക്കെ മൂന്നെണ്ണത്തിന് 590 റുപ്യക്ക് ലോങ് ഗൗണാണ്. ഗംഭീര സെലക്ഷൻ. മൂന്നെണ്ണത്തിന് 590 റുപ്യക്ക് 5000 കളറുണ്ട് ഇതിൽ കേട്ടോ. അങ്ങനെ പല പല വെറൈറ്റീസും, ഇങ്ങനത്തെ വെറൈറ്റികൾ, ഷോർട്ട് ടോപ്പുകൾ, എല്ലാ ഐറ്റംസും മൂന്നെണ്ണം എടുക്കുക. റിച്ച് ബ്രാൻഡിൻ്റെ സാധനം 590 റുപ്യക്ക്. കണ്ടമാനം കളക്ഷൻസ് ആണ്. കുട്ടികൾക്ക് മൂന്നെണ്ണം 300 റുപ്യക്ക് അടിപൊളി കുഞ്ഞുടുപ്പുകൾ. ഇതാ ഫാൻസി നല്ല മൊഞ്ചുള്ള ഉടുപ്പ്. ഇതാ അടിച്ചാപ്പൊളി ഐറ്റംസ്. ഇതാ നല്ല ബ്രാൻഡാർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ചെറിയ പൈസയിൽ ഒരു മൂന്നെണ്ണം 300 വരുമ്പോൾ 100 ഈച്ച് റുപ്യ വരുന്നുള്ളൂ. മൂന്നെണ്ണം 300 ഗംഭീര ഓഫർ ഇട്ടൊക്കെയാണ്. കണ്ടമാനം കളക്ഷൻസ്. ഇതാ ഇഷ്ടംപോലെ കുഞ്ഞുടുപ്പുകൾ. ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ പോന്നോളൂ. ചെറിയ വിലയിൽ നല്ല ഭംഗിയുള്ള ബ്രാൻഡ് സാധനങ്ങൾ കിട്ടും.
അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഓഫറിൻ്റെ പെരുമഴയാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയുള്ള കളക്ഷൻ ഉണ്ട്, നല്ല അടിപൊളി ക്ലോത്താണ്. നമുക്ക് നോക്കിയെടുത്താൽ മതി. ഈ കുഞ്ഞുടുപ്പുകൾക്കൊക്കെ ഓരോന്ന് 100 വരുള്ളൂ കേട്ടോ. 300-ന് മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ. അപ്പം എന്നാൽ നോക്കി നിൽക്കണ്ട, എല്ലാവരും പൊയ്ക്കോളി കേട്ടോ. പെട്ടെന്ന് തന്നെ പൊയ്ക്കോളി, സ്റ്റോക്ക് തീരൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, എല്ലാവരും പൊയ്ക്കോളി, എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. പെരുന്നാൾ അടിച്ച് പൊളിച്ചോളി.
ഐറ്റംസ് ആണ്. നല്ല ബ്രാൻഡിന്റെ വെറൈറ്റീസ്. സെറ്റ് സാരിയാണത്. ആദ്യം കാണിച്ച സെറ്റ് മുണ്ടാണ്. ഇത് സെറ്റ് സാരിയിൽ ഇഷ്ടംപോലെയാണ്. സെറ്റ് സാരിയൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. സെറ്റ് സാരി, സെറ്റ് മുണ്ടുകളൊക്കെ 200 ചില്ല തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതേപോലെ മൂന്നെണ്ണം 200 റുപ്യക്ക് നല്ല പടാപ്പട്ട് സാരി ഇതാ. മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. ഇതാ ഈ വെറൈറ്റികളൊക്കെ മൂന്നെണ്ണം 200 റുപ്യ. കിടക്കണ മുഴുവൻ തിരഞ്ഞെടുക്കുക. ഇതൊക്കെ തന്നെ കണ്ടമാനം സെലക്ഷൻ. ഈ കിടക്കണ മുഴുവൻ മൂന്ന് സാരിക്ക് 200 റുപ്യക്ക് ഗംഭീര ഓഫർ ഇതാ. ഇഷ്ടംപോലെ കളേഴ്സും കണ്ടമാനം മോഡൽസും ഉണ്ട്. സെലക്ഷൻ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ചെറിയ വിലയിൽ മൂന്നെണ്ണം 200 റുപ്യാണ് സാരിക്ക്. മൂന്നെണ്ണത്തിന് 200 റുപ്യ. കണ്ടമാനം കളേഴ്സ്. അതുപോലെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, നല്ല മെറ്റീരിയൽ. ഐറ്റംസുകൾ കണ്ടമാനം 390 റുപ്യ ഉള്ളൂ.
390.
കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. ഇതാണ് സ്റ്റാർട്ട് ചെയ്യണ വില. പിന്നെ 400 500 റുപ്യ പാർട്ടി വെയറായിട്ടുള്ള വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ ഐറ്റം ഉണ്ട്. ജയ്പൂരി കോട്ടൺ നല്ലൊരു മെറ്റീരിയലാണ്.
ഇതിനെങ്ങനെ ബിറ്റിന് വരുന്നേ?
ഇതിന് വരുന്നത് 590 റുപ്യ ഉണ്ട്. ഇതിൽ 300-ന്റെ ഉണ്ട്. ഇത് നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ജയ്പൂരി കോട്ടണാണ്. വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ളതല്ല, നല്ല മെറ്റീരിയൽ.
ഉം ഉം.
ഇതിന് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. മെറ്റീരിയലൊക്കെ ഇഷ്ടംപോലെ മോഡൽസാണ്. 390 റുപ്യ മുതലുള്ള സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല ഇഷ്ടംപോലെ വെറൈറ്റികൾ കിട്ടും. നല്ല നല്ല കളേഴ്സ്, കണ്ടമാനം ചോയ്സ് ഉണ്ട്. ഇതൊക്കെ അതിൽ വരുന്ന ഐറ്റംസുകളാണ്. ഇനി അത് കുറച്ചും കൂടി വെറൈറ്റി റിച്ച് ഐറ്റംസ് അങ്ങനെയുള്ള എല്ലാ മെറ്റീരിയൽസും ഇതാ 500, 600, 700 ആ റേഞ്ചിലൊക്കെ ചുരിദാർ മെറ്റീരിയൽ ലോകമാണ്. കണ്ടമാനം വെറൈറ്റീസ്, ഹെവി ഹെവി ഐറ്റംസ്. അതുപോലെ റണ്ണിങ് പീസ് ഉണ്ട്. മുറിച്ചെടുക്കുന്ന തുണി, ചുരിദാർ തയ്ക്കാനുള്ള തുണി, ടോപ്പ് തയ്ക്കാനുള്ളത്. ദാ ഈ മെറ്റീരിയലൊക്കെ ചെറിയ പൈസയാണ്. റണ്ണിങ്.
ഇത് കാണുന്നത് റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ചുരിദാറൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ ലൈനിങ് ഒന്നും ഇല്ലാതെയും അടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള ശീലമാണ് കേട്ടോ. നല്ല നല്ല ക്ലോത്താണിത് കണ്ടോ. അത്യാവശ്യം കട്ടിയും ഒക്കെ ഉള്ള അടിപൊളി ക്ലോത്താണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 10 രൂപ വരുന്ന ക്ലോത്തും ഉണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഈ കാണിച്ചു തരുന്നതാണ്. അതിനൊക്കെ ലൈനിങ് ഒക്കെ വെച്ചിട്ടേ അടിക്കാൻ പറ്റുള്ളൂ. ആ ഒരു രീതിയിലുള്ളതാണ് കേട്ടോ. നെറ്റിൻ്റെതുണ്ട്, ഷിഫോണിലുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. കോട്ടണിലുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വലിയൊരു ശേഖരം തന്നെ ഉണ്ട് അവിടെ. ഏത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവാണ്.
കാണിക്കാൻ പറ്റും താഴെ ഐറ്റംസ്. പിന്നെ ഹെവി റേഞ്ച് ആണെങ്കിൽ കുറച്ച് ഹെവി റേഞ്ച് പർദ്ദകളൊക്കെ ഉണ്ട്. ഒക്കെ ഹെവി ഹെവി ഐറ്റംസ്. പുറത്തൊക്കെ 3000 ഒക്കെ കൊടുക്കുന്ന ഒന്ന് 200, ഒന്ന് 600, ഒന്ന് 400, ഒന്ന് 300, 900, 800, 600 ആ റേഞ്ചിലൊക്കെ അടിപൊളി പർദ്ദകൾ കിട്ടും. 1000-ന് താഴേക്കും നല്ല വെറൈറ്റി പർദ്ദകളുണ്ട്. പർദ്ദ 100 റുപ്യ മുതൽ പർദ്ദ ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് നല്ല റിച്ച് അറേബ്യൻ പർദ്ദകളാണ്. തുർക്കി മോഡലൊക്കെ നല്ല മൊഞ്ചുള്ള വെറൈറ്റി പർദ്ദ, സോഹ അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയലാണ്. ഇത് കണ്ടമാനം അതിന്റെ കളക്ഷൻസാണ് പർദ്ദയുടെ. കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട് മോഡൽ, പല പല മോഡൽസ് പർദ്ദകൾ കിട്ടും. സെലക്ഷൻ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇഷ്ടം പോലെയാണ്, എല്ലാ റേഞ്ചിലും ഉണ്ട്. അതുപോലെ നാസിയന്റെ കടന്റെ വിപുലീകരണത്താണ് ഇത് കംപ്ലീറ്റ് വിറ്റ് കാലിയാക്കുന്നത് കേട്ടോ. വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ വെഡ്ഡിംഗ് മാളാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാ ചെറിയ വിലയിൽ ഇപ്പോൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ പോലും ഗംഭീര ഓഫറാണ്, നല്ല ലക്കി ചാൻസ് ആണ്. അപ്പോൾ ചാൻസ് മിസ് ചെയ്യണ്ട. കടന്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാട് റോഡിൽ മഞ്ചേരി, മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയുണ്ട്. അവിടുന്ന് രണ്ടാമത്തെ കട തന്നെയാണ്, മെഡിക്കൽ കോളേജ് വഴിയിൽ രണ്ടാമത്തെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നാസിയാന്ന് ചോദിച്ചാൽ ആർക്കും അറിയും. അപ്പം ജസ്റ്റ് വരിക, ജസ്റ്റ് ഒന്ന് നോക്കുക.
എടി, പുലിക്കുട്ടനൊക്കെ ഉണ്ട്. ഇത് 1000 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇനിയോ കാണിച്ചു കൊടുക്കാം, ക്ലോത്ത് കാണിച്ചു കൊടുക്കാം. നല്ല ഇതാ. ഈ പദം എത്രയാ?
സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഈ ഗൗണിന് വരുന്നത് ഒന്നെടുത്താൽ 280 കേട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോൾ 590ആണ്. ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ പല നിറത്തിലും പല വലുപ്പത്തിലും പല മോഡലിലായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഒരേ ക്ലോത്തൊന്നുമല്ല. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കേട്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഓഫർ. ഓഫറിന്റെ പെരുമഴയാണ്. നല്ല മഴ പുറത്ത് പെയ്യുമ്പോൾ ഇതാ നാസിയ സിൽക്സിന്റെ അകത്ത് നല്ല ഓഫർ പെരുമഴയാണ് കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്ലോത്തുകളാണ്. നമ്മൾ തിരഞ്ഞെടുക്കണം. കുറച്ച് നേരം അങ്ങോട്ട് തിരഞ്ഞാണ്ടല്ലോ നമ്മൾ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ നമുക്ക് കൊണ്ടുപോകാം. ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ല. കാര്യം എല്ലാതും വിലക്കുറവുണ്ട്. കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട്. പാർട്ടി വെയറുണ്ട്, വീട്ടിൽ ഉപയോഗിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഫർദകൾ കാട്ടി തരുന്നില്ലേ, ഇതൊക്കെ 100 റുപ്യേന്റെ ഫർദകളാണ് കേട്ടോ. ഇത് മദ്രസിൽ പോണ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ അതുപോലൊക്കെയുള്ളൊരു ഫർദയാണ് കേട്ടോ.
അപ്പം വീഡിയോ കണ്ടിട്ടൊക്കെ ഒരു ലൈക്ക് തരീട്ടോ. ഒരു ലൈക്ക് തരിക, ഒരു കമൻറ്റ് തരിക. എന്നിട്ട് എല്ലാവർക്കും വീഡിയോ ഒന്നാണ് ഷെയർ ആക്കി കൊടുക്കി. എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. പെരുന്നാളൊക്കെ ഒന്ന് കുറഞ്ഞ വിലയിലൊക്കെ ഒന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും ഒന്ന് അടിച്ച് പൊളിക്കട്ടെ കേട്ടോ.